ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ 3 കപ്പോളം പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാനിവിടെ കുതിർക്കാനായിട്ട് വെച്ചിരിക്കുവാണ്. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഒന്ന് കുതിർക്കാനായിട്ട് നമ്മൾ വെച്ചിരിക്കണം. പച്ചരിയിലെ വെള്ളം മാറ്റിയെടുത്തിട്ട് നമുക്കിനി ഇത് അരച്ചെടുക്കാനായിട്ട് എടുക്കാം. ജാറെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ പച്ചരി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങാപ്പീരയാണ്.
ഒരു മുറി തേങ്ങയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ വേവിച്ച ചോറ് തേങ്ങാപ്പീരയുടെ അത്രയും അളവിൽ തന്നെ ഞാനിവിടെ ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഈസ്റ്റാണ് എടുക്കുന്നത്. ഈ കുപ്പിയിൽ പകുതിയോളം ഈസ്റ്റാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പോളം വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നല്ല രീതിയിൽ തന്നെ അരയണം, ഒട്ടും തന്നെ പച്ചരിയുടെ തരിപ്പുണ്ടാവരുത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് ഞാൻ ഇവിടെ പച്ചരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ച് വെക്കണം. ഇതേ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള പച്ചരിയും അരച്ചെടുക്കാം. പക്ഷേ സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിലേക്ക് വീണ്ടും നമ്മൾ ചോറും തേങ്ങാപ്പീരയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ പച്ചരിയും വെള്ളവും മാത്രം ഉപയോഗിച്ചിട്ട് ആണ് അത് അരച്ചെടുക്കുന്നത്. ഓൾറെഡി ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങാപ്പീരയും ഈസ്റ്റും ഒക്കെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ പച്ചരിയും വെള്ളവും മാത്രം അരച്ചെടുത്തിട്ട് ചേർത്താൽ മതിയാവും. അങ്ങനെ പാലപ്പത്തിനുള്ള പച്ചരിയെല്ലാം നന്നായിട്ട് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം സോഫ്റ്റ് ആവാനായിട്ട് നമ്മൾ ഇതിലേക്ക് ചോറ് ചേർത്തതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു മെത്തേഡാണ് എണ്ണയും പഞ്ചസാരയും. പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള പാലപ്പത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു 7-8 മണിക്കൂർ ഇനി ഈ പൊടി പൊങ്ങാനായിട്ട് നമുക്ക് വെക്കണം. അപ്പോൾ ഞാനിതിനി രാവിലെ എടുക്കുകയുള്ളൂ. രാവിലെ ആകുമ്പോൾ നന്നായിട്ട് ഇത് പൊങ്ങി റെഡി ആയിട്ടിരിക്കും. അത്രയും സമയം നമുക്ക് വേണം, എന്നാലേ പാലപ്പം നല്ല രീതിയിൽ സോഫ്റ്റ് ആകുകയും പൊങ്ങി വരികയൊക്കെ ചെയ്യുള്ളൂ.
അങ്ങനെ നമ്മൾ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പാലപ്പത്തിൻ്റെ പൊടി നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഇത്രയുള്ള പരിപാടി. പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് നേരത്തെ തന്നെ പാലപ്പം ചുട്ട് വെക്കുവാണ്. കുറച്ചുകൂടെ നേരം പൊടി ഇരിക്കുവാണെങ്കിൽ അത്രയും കൂടെ സോഫ്റ്റും ആകും, നല്ല രീതിയിൽ പൊങ്ങി വരികയൊക്കെ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.